ഇന്നലെ റോഡിലൂടെ മഞ്ഞുമ്മൽ ടു ഇടപ്പള്ളി യാത്ര ചെയ്യുന്നതിനിടയിലാണ് ഞാൻ ഈ കാഴ്ച കണ്ടത്. പാലത്തിന്റെ സ്ട്രീറ്റ് ലൈറ്റിന്റെ താഴെ ഇരുന്ന് പഠിക്കണ ഒരു പയ്യൻ കേട്ടോ. സൊമാറ്റോ ഓടണതിൻ്റെ ഇടയിലാണ് അവൻ ആ സ്ട്രീറ്റ് ലൈറ്റിന്റെ താഴെ ഇരുന്ന് പഠിക്കണേ. അപ്പോൾ കണ്ടപ്പോൾ ഒരു അത്ഭുതം തോന്നി. ഞാൻ അടുത്ത് നിന്ന് സംസാരിച്ചു.
പഠിക്കണോ? അടിപൊളി. പേരെന്താണ്?
അഖിൽ.
എവിടെ വീട്? എവിടെ?
പാലക്കാട്.
പാലക്കാട്. എന്ത് ഇവിടെ നിന്ന് പഠിക്കണേ?
അല്ല, ഞാൻ സൊമാറ്റോ ഓടിക്കഴിഞ്ഞിരിക്കുവായിരുന്നു. അപ്പൊ ഓട്ടത്തിലാ.
അടിപൊളി. എന്തെന്നാ പഠിക്കണേ?
ജർമ്മൻ പഠിക്കുന്നത്.
ആ, പുറത്തോട്ട് പോകാൻ നോക്കണോ? അടിപൊളി. വീഡിയോ ഇവിടെ ഒരു വീഡിയോ എടുക്കണ്ടാ? എടുക്കണ്ടടി. അവന്റെ മുഖം കാണിച്ചു കൊടുത്തേ, അഖിലിനെ കാണിച്ചു കൊടുത്തേ. ഇതാണ്ട് അഖില് സൊമാറ്റോ ഓർഡറിന്റെ ഇടയിലും പഠിക്കാൻ സമയം കണ്ടെത്താണ്. പൊളി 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 പൊളി.
ഈ റോഡിലൂടെ അലയണ ജോലിയുടെ ഇടയിലും അവൻ പഠിക്കാൻ കാണിക്കണ മനസ്സിനൊരു ബിഗ് സല്യൂട്ട്. അപ്പോൾ എന്തായാലും ഞാൻ കണ്ട കാഴ്ച നിങ്ങളോട്ടും കൂടി ഷെയർ ചെയ്തതാണ് കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, നമുക്കും ഒരു ഓർമ്മപ്പെടുത്തലാണെങ്കിൽ സമയമില്ലെന്ന് പറഞ്ഞാൽ ഒന്നും മാറ്റി വെക്കേണ്ടതില്ല. അപ്പോൾ എന്തായാലും ലവ് you all.
ഇതെനിക്ക് തോന്നുന്നു അഖിലൊരു സൊമാറ്റോയിലൊരു 3 വർഷം പോകുന്ന പൈസ ഉണ്ടാവും. ഈ പൈസ എന്ത് ചെയ്യണോ? കൈ പിടിക്ക്. അല്ലടാ, ഈ കൈ പിടിച്ചോ? അതല്ലടാ, ഇത് ഞാൻ നിന്നെ പോലെ തന്നെ പല ആളുകളുടെ വീട്ടിൽ നിന്ന് പഠിച്ച ആളാണ്. പിന്നെ ഞാനൊരു ഹോസ്റ്റൽ വാർഡനായിരുന്നു MBBS പഠിക്കുന്ന സമയത്ത്. അപ്പൊ ഞാൻ അങ്ങനെ തന്നെ പഠിച്ചു വന്നു. അപ്പൊ എനിക്ക് കണ്ടപ്പോ നിന്നെ എനിക്ക് എന്ത് ചെയ്തു, പെട്ടെന്ന് എന്നെ റിലേറ്റ് ചെയ്യാൻ പറ്റി. ഇനി എന്ത് ചെയ്യരുത്, അതായത് വേറൊരു ഈ പൈസ കിട്ടിയെന്ന് പറഞ്ഞ് വേറെ ഒന്നിലേക്കും പോലോ കാര്യങ്ങളൊന്നും അല്ല, പഠനം തന്നെ. പൈസ എന്ന് പറയുന്നത് ഇതൊരു സപ്പോർട്ട് മാത്രമാണ്, ഇതൊരു കടമാണ്. നിന്റെ റെസ്പോൺസിബിലിറ്റി രക്ഷപ്പെടണം. എന്നിട്ട് എന്ത് ചെയ്യണം, എന്നെ പോലെ നിന്നെ പോലെയുള്ള മിഡിൽ ക്ലാസ് അവർ പഠിച്ചാൽ മാത്രമേ രക്ഷപ്പെടൂ എന്നുള്ള തോന്നലാണ് നിന്റെ വീഡിയോ ഇന്നലെ കിട്ടിയത്. പഠിച്ചാലേ രക്ഷപ്പെടാൻ പറ്റുള്ളൂ. അപ്പൊ അത് നീ എന്ത് ചെയ്യണം, മെസ്സേജ് കൊടുത്ത് കുറെ ആളുകൾ എന്ത് ചെയ്യണം, രക്ഷപ്പെടുത്താൻ നിനക്ക് പറ്റണം, പറ്റും.